വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
Railway യാത്രാ ദുരിതത്തിനും കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കുമെതിരെ ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങല. മനുഷ്യച്ചങ്ങല തീർത്തത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 700 കിലോമീറ്റർ പരിധിയിൽ. സാമൂഹിക സാംസ്കാരിക മേഖലയിൽ നിന്നുള്ളവർ അടക്കം ചങ്ങലയിൽ അണിനിരന്നത് ലക്ഷക്കണക്കിന് പേർ. ന്യൂനപക്ഷങ്ങളുടെ ഉന്നമനമാണ് സർക്കാർ ലക്ഷ്യമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണം സാധ്യമാക്കുമെന്നും അവകാശ സംരക്ഷണം ഉടൻ നടപ്പിലാക്കുമെന്നും മന്ത്രി. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം മതന്യൂനപക്ഷ സംരക്ഷണത്തിൽ മുന്നിലാണെന്നും മന്ത്രിയുടെ പ്രതികരണം. കുപ്രസിദ്ധ കുറ്റവാളി കോടാലി ശ്രീധരൻ പിടിയിൽ. സിനിമാ സ്റ്റൈലിൽ പോലീസിന് നേരെ തോക്കു ചൂണ്ടിയ ശ്രീധരനെ അതിസാഹസികമായി കീഴ്പ്പെടുത്തി പോലീസ്. പിടികൂടിയത് കൊലപാതകം, കുഴൽപ്പണക്കടത്ത്, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങി നിരവധി കേസുകളിൽ അകപ്പെട്ട പ്രതിയെ. കോടാലി ശ്രീധരന്റെ മകനും കസ്റ്റഡിയിൽ. റോഡ് നിർമ്മാണത്തിനിടെ ഷോക്കേറ്റ ഇതര സംസ്ഥാന തൊഴിലാളിക്ക് ദാരുണാന്ത്യം. യുവാവിന് ഷോക്കേറ്റത് ലോറിയുടെ മുകളിൽ നിന്നും മെറ്റൽ ഇറക്കുന്നതിനിടെ. മരിച്ചത് വെസ്റ്റ് ബംഗാൾ സ്വദേശി സിനാറുൽ ഇസ്ലാം. നമസ്കാരം, ഞാൻ ശോഭ ജയദേവൻ. വിശദമായ വാർത്തയിലേക്ക്. റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങല തീർത്തു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം രാജ്ഭവൻ വരെ കേരളത്തിൽ 700ഓളം കിലോമീറ്റർ ദൂരത്തിലാണ് മനുഷ്യച്ചങ്ങല നടത്തിയത്. തൃശൂർ ജില്ലയിൽ ചെറുതുരുത്തി പാലം മുതൽ കൊരട്ടി പൊങ്ങം വരെ 70 കിലോമീറ്റർ ദൂരത്തിലാണ് ചങ്ങല കടന്നുപോയത്. സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ളവരടക്കം ജില്ലയിലെ 1.5 ലക്ഷം പേർ ചങ്ങലയിൽ അണിനിരന്നു. Kerala Sahitya Akademi president K Sachidanandan, Kerala Sahitya Akademi vice president Ashokan Charuvil, Kerala Sahitya Akademi secretary CP Aboobacker, Kerala Sangeetha Nataka academy secretary Karivellur Murali, സംവിധായകൻ പ്രിയനന്ദൻ, കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, സംവിധായകൻ കമൽ, എഴുത്തുകാരൻ കാവുമ്പായി ബാലകൃഷ്ണൻ, സാംസ്കാരിക പ്രവർത്തകൻ പ്രേം പ്രസാദ്, സിനിമാ നടൻ ഇർഷാദ് അലി തുടങ്ങിയവരും ചങ്ങലയിൽ കണ്ണികളായി.
അണിനിരത്തുക എന്നതാണ്. കേന്ദ്ര സർക്കാർ, BJP സർക്കാർ കേരളത്തിനെതിരായി യഥാർത്ഥത്തിൽ ഒരു സാമ്പത്തിക ഉപരോധം തന്നെ നടപ്പാക്കിയിരിക്കുകയാണ്. എല്ലാ കാലത്തുമുള്ള കാര്യമാണ്. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ കേരളത്തിനെതിരായിട്ടുള്ള നീക്കങ്ങൾ, സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ള വളരെ മോശപ്പെട്ട നീക്കങ്ങൾ വളരെ കരുതലോടുകൂടി വളരെ ബോധപൂർവമായിട്ട് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട സാമ്പത്തിക വിഹിതം ഉൾപ്പെടെയുള്ള സംഗതികൾ ആ വിഷയങ്ങളിൽ.
ന്യൂനപക്ഷ വിഭാഗങ്ങളെ ചേർത്ത് പിടിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുകയാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. മതന്യൂനപക്ഷ വിഭാഗങ്ങളെ പരസ്യമായി ആക്രമിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ടെന്നും ആ അവസ്ഥ കേരളത്തിലില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാനത്ത് വീണ്ടും കേരള മോഡൽ മാതൃക തീർക്കാൻ ന്യൂനപക്ഷ കമ്മീഷൻ പ്രവർത്തനത്തിലൂടെ സാധ്യമായി. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണത്തിന് കാര്യക്ഷമമായി ഇടപെടാനും അവരുടെ നീതി നിഷേധങ്ങൾക്കെതിരെ പ്രവർത്തിക്കാനും ഇതിലൂടെ കഴിഞ്ഞുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തൃശൂർ സെന്റ് മേരീസ് കോളേജ് ജൂബിലി ഹാളിൽ നടന്ന സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ജില്ലാ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജില്ലാ സെമിനാറിൽ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ AA Rasheed അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി കളക്ടർ MC Rejil, ന്യൂനപക്ഷ കമ്മീഷൻ അംഗം A Saifuddin, സംഘാടക സമിതി chairman AM Haris, convener father Naujeen Vithayathil, Roni Augustine, Saint Mary's college principal sister Namitha Rose CMC തുടങ്ങിയവർ പങ്കെടുത്തു. Knowledge mission regional project manager MA Sumi, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അംഗങ്ങളായ P റോസ, സൈഫുദ്ദീൻ ഹാജി എന്നിവർ വിവിധ വിഷയങ്ങളിൽ സെമിനാർ നയിച്ചു.
ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായി രൂപീകൃതമായിട്ടുള്ള ഒരു ന്യൂനപക്ഷ കമ്മീഷനെ അവതരിപ്പിച്ചിട്ടുള്ളത് പല മാതൃകകളും പോലെ കേരളത്തിലായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിലും അവർക്കായി പദ്ധതികൾ സൃഷ്ടിക്കുന്നതിലും എന്തായാലും വീണ്ടും ഒരു കേരള മോഡൽ ന്യൂനപക്ഷ കമ്മീഷനിലൂടെ അവതരിപ്പിക്കാൻ നമുക്ക് സാധ്യമായിരിക്കുകയാണ്. കേരളത്തിൽ ന്യൂനപക്ഷ സമുദായങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സർക്കാർ തലത്തിൽ ന്യൂനപക്ഷ വകുപ്പുണ്ട്. ന്യൂനപക്ഷ വകുപ്പിന്റെ
കുപ്രസിദ്ധ ഗുഡ കോടാലി ശ്രീധരൻ പോലീസ് പിടിയിൽ. ചാലക്കുടി ഡിവൈഎസ്പിയുടെ സ്ക്വാഡാണ് ശ്രീധരനെ അതിസാഹസികമായി പിടികൂടിയത്. നിരവധി കേസുകളിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ശ്രീധരൻ പോലീസിന് നേരെ തോക്ക് ചൂണ്ടി രക്ഷപ്പെടാനും ശ്രമിച്ചിരുന്നു. എന്നാൽ ശ്രീധരനെ പോലീസ് അതിസാഹസികമായി കീഴ്പ്പെടുത്തുകയായിരുന്നു. പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ച കേസിൽ മകൻ അരുണിനെയും പ്രതി ചേർത്തിട്ടുണ്ട്. കൊലപാതകം, കുഴൽപ്പണക്കടത്ത്, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയാണ് കോടാലി ശ്രീധരൻ. കേരളത്തിൽ മാത്രം ഇയാൾക്ക് 33-ലധികം കേസുകളുണ്ട്. 5 ലോങ് പെൻഡിംഗ് വാറന്റുകളും നിലവിലുണ്ട്. തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലും കോടാലി ശ്രീധരനെതിരെ നിരവധി ക്രിമിനൽ കേസുകളുണ്ട്.
നല്ല രീതിയിൽ ഒരു ഡിറ്റക്ഷൻ നടത്തിയിട്ടുണ്ട്. വളരെ സന്തോഷമാണ്. ഈ ടീമിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. ആൻഡ് ഈ കേസോട് ഇൻഫർമേഷൻ നമ്മൾ കർണാടക പോലീസും തമിഴ്നാട് പോലീസിനും കൊടുത്തിട്ടുണ്ട്. അവരും വരും, അവരുടെ കേസുകളനുസരിച്ചുള്ള നടപടിക്കും ഉണ്ടാവും. അപ്പൊ ഇന്ന് ഇത് പിടിച്ചതും വളരെ റിസ്ക് എടുത്താണ് നമ്മുടെ പോലീസ് ഓഫീസേഴ്സ് പിടിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഇൻഫർമേഷൻ കിട്ടി ഫോളോ ചെയ്ത് പോയി ഈ സ്ക്വാഡിലുള്ള ടീം മെമ്പേഴ്സ് നേരിട്ട് ഒരു സിനിമ സ്റ്റൈലിൽ വണ്ടി അങ്ങ് നിർത്തി പുള്ളി അങ്ങ് തോക്ക്, ഈ പറയുന്ന ഈ തോക്ക് ചൂണ്ടിക്കാണിച്ചതാണ്. നമ്മുടെ പോലീസ് ഓഫീസേഴ്സ് അത്രയും റിസ്ക് എടുത്ത് പിന്നീട് ഈ പുള്ളീനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. സോ.
റോഡ് നിർമ്മാണത്തിനിടെ ഷോക്കേറ്റ് ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു. വെസ്റ്റ് ബംഗാൾ സ്വദേശി സിനാറുൽ ഇസ്ലാമാണ് മരിച്ചത്. അതിരപ്പള്ളി മലക്കപ്പാറയിൽ റോഡ് പണി നടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ലോറിയിൽ നിന്ന് മെറ്റൽ ഇറക്കുന്നതിനിടെ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റാണ് യുവാവ് മരണപ്പെട്ടത്. ഷോക്കേറ്റയുടൻ പ്രഥമ ശുശ്രൂഷ നൽകി അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തിന് ഫേബറിലേക്ക് മിക്സ് ലോഡ് വന്ന് പൊക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ടച്ച് ആയിട്ടില്ല എന്ന് തോന്നണത്. കറക്റ്റായിട്ട് ഞാനും കണ്ടില്ല. അപ്പോൾ 11 kV മുകളിലുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ക്യാച്ച് ചെയ്തതാണെന്ന് തോന്നുന്നു. ആളപ്പോൾ തന്നെ മറിഞ്ഞു വീഴായിരുന്നു. മറിഞ്ഞു വീണപ്പോൾ തന്നെ ഞങ്ങൾ CPR കൊടുത്ത് വേഗം എത്രയും പെട്ടെന്ന് ജീപ്പിൽ കയറി പോന്നു. ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും ആൾക്ക് പൾസ് നോർമലാണ്, പൾസ് ഇല്ലാതെന്ന് പറഞ്ഞാൽ.
മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവിൽ ഭരണിവേലയ്ക്ക് സമാപനമായി. തെക്കുംമുറി, വടക്കുംമുറി, പൂതുരുത്തി, കിരാലൂർ എന്നീ ദേശക്കാർ പങ്കാളികളായ വേലയാണ് വർണ്ണാഭമായി പര്യവസാനിച്ചത്. കിരാലൂർ ദേശത്തിന്റെ കുതിരവരവോടെയാണ് വേലയ്ക്ക് തുടക്കം കുറിച്ചത്. വാദ്യഘോഷങ്ങളോടെ 14 ആനകളെ എഴുന്നള്ളിച്ചുകൊണ്ടാണ് ഇത്തവണയും വേല ആഘോഷമാക്കിയത്. സമിതി secretary Raju Marath, coordination chairman Sudhi Panthakkal, K Chandradas, Jishnu Panthakkal എന്നിവർ ചടങ്ങുകളിൽ സന്നിഹിതരായിരുന്നു. കരുവാൻകോട്, പട്ടിക്കാട്, പാണഞ്ചേരി പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലെ പുതിയ കെട്ടിടങ്ങൾ നാടിന് സമർപ്പിച്ച സംസ്ഥാന സർക്കാർ. പുതിയ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. ഒല്ലൂർ മണ്ഡലത്തിൽ ട്രോമ കെയർ സൗകര്യം യാഥാർത്ഥ്യമാക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഒല്ലൂർ മണ്ഡലത്തിൽ ആരോഗ്യമേഖലയിൽ നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പരിപാടികളിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അധ്യക്ഷനായി. കരുവാങ്കോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടിയിൽ മാടക്കത്തറ ഗ്രാമപഞ്ചായത്ത് president Indira Mohan, vice president Sunny Chennikkara, ജില്ലാ പഞ്ചായത്ത് അംഗം KV Saju, ജില്ലാ മെഡിക്കൽ ഓഫീസർ TP Sridevi, സ്ഥിരം സമിതി അധ്യക്ഷർ, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പട്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് president PP Raveendran, Ollukkara block president KR Ravi, vice president Francina Shaju, സ്ഥിരം സമിതി അധ്യക്ഷർ, ജില്ലാ medical officer doctor TP Sreedevi, CPM P Sajeev Kumar, Ardra mission nodal officer Sreejith S Das, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ട് തവണകളിലായി നമ്മുടെ നിയോജക മണ്ഡലത്തിൽ എല്ലാ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളും കുടുംബാരോഗ്യ കേന്ദ്രമായി മാറിയ നമ്മുടെ ജില്ലയിലെ ആദ്യത്തെ മണ്ഡലമായിരുന്നു ഒല്ലൂർ നിയോജക മണ്ഡലം. എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ മാറി. അങ്ങനെ മാറുന്ന പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾക്കനുസൃതമായി അതിൻ്റെ സൗകര്യങ്ങൾ വർദ്ധിക്കുക എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങൾക്കിടയിലാണ് കരുവാങ്കാട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആശുപത്രിയിൽ 1 കോടി രൂപയുടെ ഒരു കെട്ടിടം നിർമ്മിക്കണം എന്നാവശ്യം ഉന്നയിക്കപ്പെട്ടത്. ആ തുക ആ ഘട്ടത്തിൽ തന്നെ.
ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ.
Elite super market, Thrissur, Kunnamkulam, Angamaly.
Vastralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. തൃശൂരിൽ പാചകവാത സിലിണ്ടറുകൾ കൊണ്ടുപോവുകയായിരുന്ന ടെമ്പോയ്ക്ക് തീപിടിച്ചു. ആളപകടമുണ്ടായിട്ടില്ല. നാട്ടുകാരും ഡ്രൈവറും ചേർന്ന് തീ അണച്ചതിനാലാണ് വൻ ദുരന്തം ഒഴിവായത്. മണലി മടവാക്കരയിൽ രാവിലെയായിരുന്നു സംഭവമുണ്ടായത്. പുതുക്കാട്ടെ ഗ്യാസ് ഏജൻസിയുടെ വാഹനമാണ് കത്തിയത്. വാഹനം കത്തുമ്പോൾ 40 സിലിണ്ടറുകളാണ് ഉണ്ടായിരുന്നത്. സിലിണ്ടർ ഇറക്കിയ ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് തീപിടുത്തമുണ്ടായത്. Kerala State Service Pensioners Association Thrissur ജില്ലാ സമ്മേളനത്തിന് സമാപനം. വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ചാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. ഉച്ചയ്ക്ക് 12 മണിയോടെ DCC president Jose Valloor ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിൽ KSSPA Thrissur ജില്ലാ പ്രസിഡന്റ് KG Unnikrishnan അധ്യക്ഷത വഹിച്ചു. KPCC secretary Rajendran Arangath, youth Congress അഖിലേന്ത്യാ secretary PN Vaishakh, DCC secretary K Ajith Kumar, block Congress president PG Jayadeep, KSSPA ജില്ലാ സംസ്ഥാന നേതാക്കൾ, മറ്റ് പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. വയനാട്ടിൽ നിന്നും പിടികൂടി പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ എത്തിച്ച രുദ്രൻ എന്ന് പേരിട്ട ആൺകടുവയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതായി റവന്യൂ മന്ത്രി K Rajan. Puthur ചന്ദനക്കുന്നിലെ ഐസൊലേഷൻ സെന്ററിൽ ചികിത്സയിൽ കഴിയുന്ന കടുവയെ സന്ദർശിച്ചതിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കഴിഞ്ഞ ഡിസംബർ 18-നാണ് വയനാട് ഡിവിഷനിലെ വാകേരിയിൽ കടുവയുടെ ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടത്. ഇതിനെ തുടർന്നാണ് വനംവകുപ്പ് കടുവയെ പിടികൂടിയത്. മുഖത്ത് സാരമായി പരിക്കേറ്റ കടുവയെ ചികിത്സയ്ക്കായി 19-ന് പുലർച്ചെയാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ എത്തിച്ചത്. നിലവിൽ കടുവ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. 13-14 വയസ്സ് പ്രായമെന്ന് കരുതുന്ന കടുവ നിലവിൽ പ്രതിദിനം 7 കിലോ ബീഫ് വരെ ഭക്ഷിക്കുന്നുണ്ട്. അതേസമയം കരാർ ഒപ്പിട്ട് രാജ്യത്തിന് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന മൃഗങ്ങളിൽ ആദ്യം അനക്കോണ്ടയെ ജൂൺ മാസത്തോടെ സുവോളജിക്കൽ പാർക്കിൽ എത്തിക്കുമെന്നും തുടർന്ന് 4 ഘട്ടങ്ങളിലായി മറ്റ് മൃഗങ്ങളെയും എത്തിക്കുമെന്നും മന്ത്രി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. മൃഗശാല ഡയറക്ടർ R കീർത്തി, പുത്തൂർ പഞ്ചായത്ത് അംഗങ്ങളായ സജിത് PS, PB Surendran എന്നിവരും മന്ത്രിയോടൊപ്പം മാധ്യമങ്ങളെ കണ്ടു. കേരള കാർഷിക സർവകലാശാലയും ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലും സംയുക്തമായി കേരള കാർഷിക സർവകലാശാലയിൽ സംഘടിപ്പിക്കുന്ന ദ്വിദിന വനിതാ കാർഷിക സംരംഭക മേഖലാ സമ്മേളനത്തിന് തുടക്കമായി. സെൻട്രൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കേന്ദ്ര കൃഷി സഹമന്ത്രി ശോഭ കരന്തലജെ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾക്ക് സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാണെന്നും കേരളത്തിലെ സ്ത്രീകൾ എല്ലാ തരത്തിലും ശക്തരാണെന്നും മന്ത്രി വ്യക്തമാക്കി. ഒട്ടേറെ അനുഭവ സമ്പത്തുള്ള സ്ത്രീകൾ സംരംഭകത്വ മേഖലയിലേക്ക് കടന്നുവരേണ്ടത് പ്രധാനമാണ്. ഇവർക്കായി കാർഷിക സർവകലാശാല കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ മുഖേന പരിശീലനങ്ങൾ ലഭ്യമാക്കുന്നത് മാതൃകാപരമാണെന്നും മന്ത്രി പറഞ്ഞു. കോട്ടയം, പാലക്കാട് കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളുടെ കർഷക ഹോസ്റ്റൽ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. കൃഷി വകുപ്പ് മന്ത്രി P Prasad, revenue മന്ത്രി K Rajan എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ വൈസ് ചാൻസലർ ഡോക്ടർ B Ashok അധ്യക്ഷനായി. മാടക്കത്തറ ഗ്രാമപഞ്ചായത്ത് president Indira Mohan, ICAR zone 11 director doctor V Venkata Subramanian, NIFTEM director professor V Palanimuthu, കാർഷിക സർവകലാശാല registrar doctor A Zakir Hussain, research director doctor Madhu Subramanian, director of extension doctor Jacob John തുടങ്ങിയവർ സംസാരിച്ചു.
ബാങ്ക് ജീവനക്കാർക്ക് ലഭിക്കേണ്ട പെൻഷൻ വിതരണം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നില്ലെന്നും വിരമിച്ച ജീവനക്കാരുടെ ദുരിതം മനസ്സിലാക്കി കേന്ദ്ര സർക്കാർ ഉടൻ നടപടികൾ കൈക്കൊള്ളണമെന്നും Union Bank Retired Officers Association. 3 പതിറ്റാണ്ടിലേറെയായി ബാങ്ക് ജീവനക്കാരുടെ അടിസ്ഥാന പെൻഷൻ ഒരു വർധനവുമില്ലാതെ തുടരുകയാണ്. സേവനത്തിൽ നിന്ന് വിരമിക്കുന്ന സന്ദർഭത്തിൽ നിശ്ചയിക്കുന്ന അടിസ്ഥാന പെൻഷനോടൊപ്പം 6 മാസത്തിലൊരിക്കൽ അനുവദിക്കുന്ന ക്ഷാമബത്ത മാത്രമാണ് ബാങ്ക് ജീവനക്കാർക്ക് ലഭിക്കുന്നതെന്നും ഇതിനെതിരെയുള്ള ചർച്ചകൾക്ക് വഴിയൊരുക്കാൻ ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷൻ വേദിയൊരുക്കണമെന്നും Union Bank Retired Officers Association ആവശ്യപ്പെട്ടു. തൃശൂരിൽ നടന്ന പത്രസമ്മേളനത്തിലാണ് ആവശ്യമുന്നയിച്ചത്. Union Bank Retired Officers Association കേരളയുടെ President John Samuel, General Secretary PB Thomas, Chairman KA Ouseph, General Convener P Jayaraman, All India Union Bank Pensioners Retirees Federation General Secretary N Govindarajulu എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കുമെതിരെ ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങല. മനുഷ്യച്ചങ്ങല തീർത്തത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 700 കിലോമീറ്റർ പരിധിയിൽ. സാമൂഹിക സാംസ്കാരിക മേഖലയിൽ നിന്നുള്ളവർ അടക്കം ചങ്ങലയിൽ അണിനിരന്നത് ലക്ഷക്കണക്കിന് പേർ. ന്യൂനപക്ഷങ്ങളുടെ ഉന്നമനമാണ് സർക്കാർ ലക്ഷ്യമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണം സാധ്യമാക്കുമെന്നും അവകാശ സംരക്ഷണം ഉടൻ നടപ്പിലാക്കുമെന്നും മന്ത്രി. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം മതന്യൂനപക്ഷ സംരക്ഷണത്തിൽ മുന്നിലാണെന്നും മന്ത്രിയുടെ പ്രതികരണം. കുപ്രസിദ്ധ കുറ്റവാളി കോടാലി ശ്രീധരൻ പിടിയിൽ. സിനിമാ സ്റ്റൈലിൽ പോലീസിന് നേരെ തോക്കു ചൂണ്ടിയ ശ്രീധരനെ അതിസാഹസികമായി കീഴ്പ്പെടുത്തി പോലീസ്. പിടികൂടിയത് കൊലപാതകം, കുഴൽപ്പണക്കടത്ത്, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങി നിരവധി കേസുകളിൽ അകപ്പെട്ട പ്രതിയെ. കോടാലി ശ്രീധരന്റെ മകനും കസ്റ്റഡിയിൽ. റോഡ് നിർമ്മാണത്തിനിടെ ഷോക്കേറ്റ ഇതര സംസ്ഥാന തൊഴിലാളിക്ക് ദാരുണാന്ത്യം. യുവാവിന് ഷോക്കേറ്റത് ലോറിയുടെ മുകളിൽ നിന്നും മെറ്റൽ ഇറക്കുന്നതിനിടെ. മരിച്ചത് വെസ്റ്റ് ബംഗാൾ സ്വദേശി സിനാറുൽ ഇസ്ലാം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite Super Market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.